നമസ്കാരം. കോതമംഗലത്തെ 23കാരിയുടെ മരണത്തിന് പിന്നാലെ കേരളത്തിൽ ലവ് ജിഹാദ് ഉണ്ടെന്ന കുറിപ്പുമായി ബിജെപി നേതാവ് pc george. Vote ബാങ്കിനെ ഭയമുള്ളവനും ഫണ്ട് വാങ്ങുന്ന മാധ്യമങ്ങളും വാ തുറക്കില്ലെന്നും pc george കുറിപ്പിൽ പറയുന്നു. പി സി ജോർജിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്. സഖാവ് VS പറഞ്ഞു, കല്ലറങ്ങാട്ട് പിതാവ് പറഞ്ഞു, വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു, ഞാൻ കുറച്ചധികം നാളുകളായി പറയുന്നു. മാധ്യമങ്ങളും ഇടത് വലത് മുന്നണികളും ഇതൊക്കെ അറിയാമെങ്കിലും ആരെയോ ഭയന്ന് ഇതൊന്നും സമ്മതിക്കില്ല. അന്തിച്ചർച്ചകൾ നടക്കില്ല. ഇന്ന് കോതമംഗലം വരെ പോയാൽ ലവ് ജിഹാദിനിരയായ ഒരു പാവം പെൺകുട്ടിയുടെ സംസ്കാര ചടങ്ങുകൾ കൂടി വീട്ടുകാരിൽ നിന്നും നടന്ന സംഭവത്തിന്റെ പൊരുളറിയാം. ലവ് ജിഹാദ് ഉള്ളതാണ്, കേരള സ്റ്റോറി സത്യവുമാണ്. ജിഹാദികളുടെ വോട്ട് ബാങ്കിനെ ഭയമുള്ളവനും ഫണ്ട് വാങ്ങുന്ന മാധ്യമങ്ങളും വാ തുറക്കില്ല, അത്രയേ ഉള്ളൂ. ഇതിന്റെ വാർത്തകളും അന്തിച്ചർച്ചകളും ഒന്നും വേണ്ട. അങ്ങനെ ചെയ്താൽ ബിജെപിക്ക് കേരളത്തിൽ വളമാവും. ഗാസയെക്കുറിച്ചും വടക്കേ ഇന്ത്യയിലെ സംഭവങ്ങളെക്കുറിച്ചും നമുക്ക് ചർച്ച ചെയ്യാം. മതേതര കേരളം എന്നുമാണ് പി സി ജോർജിന്റെ കുറിപ്പ്. അതേസമയം ഈ വർഷം മാർച്ചിലും സമാനമായ രീതിയിൽ pc george പ്രസ്താവന നടത്തിയിരുന്നു. ഈരാറ്റുപേട്ടയിൽ കണ്ടെത്തിയ വൻ സ്ഫോടക ശേഖരം കേരളം മുഴുവൻ നശിപ്പിക്കാൻ ശേഷിയുള്ളതാണെന്നും മീനച്ചിൽ താലൂക്കിൽ നിന്ന് 400-ലേറെ പെൺകുട്ടികളെ പ്രണയക്കുരുക്കിൽപ്പെടുത്തി ഒരു വിഭാഗം തട്ടിക്കൊണ്ടുപോയെന്നുമായിരുന്നു pc george പറഞ്ഞത്. ഇത് അന്നേറെ വിവാദമായിരുന്നു. ലഹരി മാഫിയക്കെതിരെ നടപടികൾ ആവശ്യപ്പെട്ട് KCBC temperance commission സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ സമ്മേളനത്തിലായിരുന്നു pc george ഇത്തരമൊരു പ്രസംഗം നടത്തിയത്. പ്രണയക്കുരുക്കിലും ലഹരിക്കെണിയിലും മക്കൾ വീഴാതെ വിശ്വാസികൾ കരുതിയിരിക്കണം. സ്കൂളിൽ ആവശ്യത്തിന് കുട്ടികളില്ല. അധ്യാപകർ നിസ്സഹായരാണ്. മാതാപിതാക്കൾ കുടുംബത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണം. ചില വിഭാഗങ്ങൾ പെൺകുട്ടികളെ പ്രായപൂർത്തിയാകുമ്പോൾ തന്നെ കല്യാണം കഴിച്ചയക്കുന്നു. ക്രിസ്ത്യൻ മാതാപിതാക്കളും അപ്രകാരം ചെയ്താൽ മക്കൾ വഴിതെറ്റിപ്പോകാതിരിക്കുമെന്നും pc george പറഞ്ഞിരുന്നു. അന്ന് ഇതിനെതിരെ വലിയ രീതിയിൽ പ്രതിഷേധമുയർന്നിരുന്നു. അതേസമയം യുവതിയുടെ മരണത്തിൽ പ്രതിയായ റമീസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ആത്മഹത്യാ പ്രേരണ, ശാരീരിക ഉപദ്രവം തുടങ്ങിയ കുറ്റങ്ങളാണ് പോലീസ് ചുമത്തിയിരിക്കുന്നത്. റമീസ് സോനയെ മർദ്ദിച്ചതിന്റെ തെളിവുകളും പോലീസിന് ലഭിച്ചിട്ടുണ്ടെന്നാണ് വിവരം. സോന എഴുതിയ ആത്മഹത്യക്കുറിപ്പടക്കം പുറത്തു വന്നിരുന്നു. സോനയുടെ ആത്മഹത്യക്കുറിപ്പ് ഇങ്ങനെയായിരുന്നു: ഇങ്ങനെ ചതിക്കപ്പെട്ട് ജീവിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. ഇമ്മോറൽ ട്രാഫിക്കിങ്ങിന് പിടിച്ച റമീസിനോട് ഞാൻ ക്ഷമിച്ചു. പക്ഷേ അവൻ വീണ്ടും എന്നോട് സ്നേഹമില്ലെന്ന് തെളിയിച്ചു. എല്ലാം മറന്ന് ഇറങ്ങിച്ചെന്ന എന്നോട് മതം മാറാൻ നിർബന്ധിച്ചു. രജിസ്റ്റർ മാരേജ് നടത്തി തരാമെന്ന വ്യാജേന അവൻ വീട്ടിലെത്തിച്ചു. കുടുംബക്കാരെ കൊണ്ട് മതം മാറിയാൽ കല്യാണം അവർ നടത്താമെന്ന് പറയിച്ചു. റമീസ് ചെയ്ത തെറ്റുകൾ അവന്റെ വീട്ടിൽ ഉമ്മയും ഉപ്പയും അറിഞ്ഞിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാത്തത് എനിക്ക് അവരോട് അകൽച്ചയുണ്ടാക്കി. സഹദ് എന്ന കൂട്ടുകാരൻ എന്റെ കൂടെ വരാമെന്ന് പറഞ്ഞ് റമീസിനെ പിന്തിരിപ്പിച്ചു. വീണ്ടും എന്നെ തിരിച്ച് വീട്ടിലേക്ക് എത്തിച്ചു. മതം മാറാൻ സമ്മതിച്ച എന്നോട് പിന്നീട് റമീസും കൂട്ടുകാരും കുടുംബക്കാരും ക്രൂരത തുടർന്നു. മതം മാറിയ മാത്രം പോരാ, തന്റെ വീട്ടിൽ നിൽക്കണമെന്നും കർശനമായി പറഞ്ഞു. ചെയ്ത തെറ്റിന് ഒട്ടും തന്നെ കുറ്റബോധമോ എന്നോട് സ്നേഹമോ റമീസിൽ ഞാൻ കണ്ടില്ല. എന്നോട് മരിച്ചോളാൻ റമീസ് സമ്മതം നൽകി. വീട്ടിൽ ഇനിയും ഒരു ബാധ്യതയായി നിൽക്കാൻ സാധിക്കുന്നില്ല. അപ്പന്റെ മരണം തളർത്തിയ എന്നെ മുകളിൽ പരാമർശിച്ച വ്യക്തികൾ ചേർന്ന് ഇന്ന് മരണത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഞാൻ പോകുന്നു. അമ്മയും ചേട്ടനും എന്നോട് ക്ഷമിക്കണം. ഞാൻ അപ്പന്റെ അടുത്തേക്ക് പോകുക എന്നാണ് സോനയുടെ കുറിപ്പിലുള്ളത്. ഈ കുറിപ്പടക്കം പുറത്തു വന്ന സാഹചര്യത്തിലാണ് റമീസിനെതിരെ കൂടുതൽ തെളിവുകൾ ലഭിച്ചിരിക്കുന്നത്. ഇരുവരും തമ്മിലുള്ള വാട്സപ്പ് ചാറ്റുകളടക്കം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. താൻ ആത്മഹത്യ ചെയ്യുമെന്ന് സോന പറയുമ്പോൾ ചെയ്തോളാൻ പ്രതി മറുപടി നൽകുന്നു. റമീസിന്റെ വീട്ടുകാരെ ഉടൻ പ്രതി ചേർക്കുമെന്നാണ് വിവരം. റമീസ് മുൻപ് ലഹരി കേസിലെ പ്രതിയാണെന്നും പോലീസ് പറയുന്നു. പെൺകുട്ടിയുടെ മരണത്തിന് കാരണം റമീസിന്റെ പീഡനങ്ങളാണെന്ന ആരോപണങ്ങൾ ഉയർന്നിരുന്നു. സോനയെ ആൺസുഹൃത്തിന്റെ വീട്ടിൽ പൂട്ടിയിട്ട് ഉപദ്രവിച്ചുവെന്നും മതം മാറാൻ നിർബന്ധിച്ച് ഉപദ്രവിച്ചുവെന്നുമാണ് ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ താൽക്കാലിക ജീവനക്കാരനാണ് പ്രതി റമീസ്. ശനിയാഴ്ചയാണ് TTC വിദ്യാർത്ഥിയായ സോന എൽദോസിനെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്.